Good morning. ഈ പുതിയ പ്രഭാതത്തിനായി സ്തോത്രം. ഈ രാവിലെ സമയം യോഹന്നാൻ്റെ സുവിശേഷം 10-ാം അധ്യായം 26ഉം 27ഉം 28ഉം വാക്യങ്ങൾ വായിക്കട്ടെ. എൻ്റെ ആടുകൾ എൻ്റെ ശബ്ദം കേൾക്കുന്നു, ഞാൻ അവയെ അറിയുകയും അവ എന്നെ അനുഗമിക്കുകയും ചെയ്യുന്നു. ഞാൻ അവയ്ക്ക് നിത്യജീവൻ കൊടുക്കുന്നു, അവയൊരു നാളും നശിച്ചു പോകുകയില്ല, ആരും അവയെ എൻ്റെ കയ്യിൽ നിന്ന് പിടിച്ചു പറിക്കുകയും ഇല്ല. ഇതോട് ചേർന്ന് യെഹെസ്കേൽ പ്രവചനം 34-ാം അധ്യായം 15ഉം 16ഉം വാക്യങ്ങളൂടെ വായിക്കട്ടെ. കാണാതെ പോയത് ഞാൻ തന്നെ എൻ്റെ ആടുകളെ മേയ്ക്കുകയും കിടത്തുകയും ചെയ്യുമെന്ന് യഹോവയായ കർത്താവിൻ്റെ അരുളപ്പാട്. കാണാതെ പോയതിനെ ഞാൻ അന്വേഷിക്കുകയും ഓടിച്ചു കളഞ്ഞതിനെ തിരിച്ചു വരുത്തുകയും ഒടിഞ്ഞതിനെ മുറിവ് കെട്ടുകയും ദീനം പിടിച്ചതിനെ ശക്തീകരിക്കുകയും ചെയ്യും. എന്നാൽ കൊഴുത്തതിനെയും ഉരത്തതിനെയും ഞാൻ നശിപ്പിക്കും. ഞാൻ ന്യായത്തോടെ അവയെ മേയ്ക്കും. കർത്താവായ യേശു ക്രിസ്തുവിൻ്റെ അവകാശവാദമാണ് യോഹന്നാൻ്റെ സുവിശേഷത്തിൽ നാം വായിച്ചത്. ഞാൻ എൻ്റെ ആടുകളുടെ കൂടെ നടക്കുന്നവനാണ്, ഞാൻ അവയ്ക്ക് നിത്യജീവൻ കൊടുക്കുന്നു, ആരും അവയെ എൻ്റെ കയ്യിൽ നിന്ന് പിടിച്ചു പറിക്കില്ല. കർത്താവിൻ്റെ കൈക്കീഴുള്ള ആടുകൾക്ക് അവൻ നൽകുന്ന സംരക്ഷണമാണ്. കാരണം കർത്താവായ യേശു ക്രിസ്തുവാണ് ആടുകളുടെ നല്ല ഇടയൻ. ആടുകളുടെ വലിയ ഇടയനും അവിടുന്നാണ്, ശ്രേഷ്ഠ ഇടയനും അവിടുന്നാണ്. ആ കർത്താവിൻ്റെ ഉത്തരവാദിത്തത്തിലുള്ള ആടുകൾക്ക് മുഴുവൻ അവർക്ക് വേണ്ടതെല്ലാം കൊടുത്ത് നിത്യതയിലേക്ക് അവരെ ചേർത്ത് കൊള്ളുന്ന ഒരു സ്നേഹവാനായ നല്ല ഇടയനാണ് നമ്മുടെ കർത്താവ്. ആ കർത്താവിൻ്റെ കയ്യിൽ നിന്ന് നമ്മെ പിടിച്ചു പറിക്കുവാനോ നമുക്കെതിരെ ദ്രോഹം ചെയ്യുവാനോ ഒരുത്തർക്കും കഴിയുകയില്ല എന്നുള്ള ആ വലിയ വാഗ്ദത്തം ദൈവം നമുക്ക് തന്നിരിക്കുന്നു. ഞാൻ അവയ്ക്ക് നിത്യജീവൻ കൊടുക്കുന്നു, അവ ഒരു നാളും നശിച്ചു പോകുകയില്ല. എന്നാൽ ആടുകളായ നമുക്ക് ചില ഉത്തരവാദിത്തങ്ങളുണ്ട്. നാം അവൻ്റെ ശബ്ദം കേൾക്കണം, അവനെ അറിയണം, അവനെ അനുഗമിക്കണം. അതും ദൈവം നിയോഗിച്ചിരിക്കുന്ന കാര്യങ്ങളാണ്. ഇടയൻ്റെ കൈക്കീഴിലല്ലാതെ, ഇടയൻ തെളിക്കുന്ന വഴിയിലൂടെ അല്ലാതെ മുൻപോട്ട് വഴിതെറ്റിപ്പോയാൽ അബദ്ധങ്ങളിൽ ചെന്ന് ചാടും, കുഴികളിൽ വീണ് പോകും, ചെന്നായി പിടിച്ചുകൊണ്ട് പോകും. എന്നാൽ നല്ല ഇടയനായ കർത്താവിൻ്റെ ശബ്ദം കേട്ട് എൻ്റെ ആടുകൾ എൻ്റെ ശബ്ദം കേൾക്കുന്നു, ഞാൻ എൻ്റെ ആടുകളെ പേർ ചൊല്ലി വിളിച്ച് പുറത്തു കൊണ്ടുപോകുന്നു, അവൻ്റെ ശബ്ദമറിഞ്ഞ് ആടുകൾ അവനെ അനുഗമിക്കുന്നു എന്നുള്ള ആ വചനം നാം നിവൃത്തിയാകുമ്പോൾ ആ 23-ാം സങ്കീർത്തനത്തിൽ ദാവീദ് പറയുന്നത് പോലെ നന്മയും കരുണയും എൻ്റെ ആയുഷ്കാലമൊക്കെയും എന്നെ പിന്തുടരും, ഞാൻ യഹോവയുടെ ആലയത്തിൽ ദീർഘകാലം വസിക്കുമെന്ന് നമുക്ക് ധൈര്യത്തോടെ പറയുവാൻ കഴിയും. പഴയ നിയമ പ്രവചനത്തിലും ദൈവത്തിൻ്റെ ആത്മാവ് അതുതന്നെയാണ്. അതിൻ്റെ ആ 34-ാം വാക്യം അവസാന വാക്യത്തിൽ നാം വായിക്കുന്നത്, എൻ്റെ മേച്ചൽപ്പുറത്തെ ആടുകളായി എൻ്റെ ആടുകളായുള്ളവരെ നിങ്ങൾ മനുഷ്യരത്രേ, ഞാനോ നിങ്ങളുടെ ദൈവമെന്ന് യഹോവയായ കർത്താവിൻ്റെ അരുളപ്പാട്. പഴയ നിയമത്തിലും പുതിയ നിയമത്തിലും ഒരുപോലെ ദൈവം നമ്മുടെ ഇടയനാണെന്നുള്ള കാര്യങ്ങൾ വ്യക്തമായി വരച്ചു കാണിച്ചു തന്നിരിക്കുന്നു. അവൻ്റെ ആടുകളായ നാം അവൻ്റെ ശബ്ദം കേൾക്കണം. 15-ാം വാക്യം വീണ്ടും ഉറപ്പാണ് തരുന്നത്, ഞാൻ തന്നെ എൻ്റെ ആടുകളെ മേയ്ക്കുകയും കിടത്തുകയും ചെയ്യുമെന്ന് യഹോവയായ കർത്താവിൻ്റെ അരുളപ്പാട്. കർത്താവ് തനിയെ അവരെ നടത്തും. അതാണല്ലോ ആവർത്തന പുസ്തകത്തിൽ നാം വായിക്കുന്നത്. ആ മറ്റൊരുത്തനും കൂടെ ഉണ്ടായിരുന്നില്ല, എൻ്റെ കരം തന്നെ അവരെ നടത്തും, ഞാനാണ് എൻ്റെ ശബ്ദം അവരെ കേൾപ്പിക്കുന്നത്, എൻ്റെ വഴികളിൽ ഞാൻ അവരെ നടക്കുമാറാക്കും. എന്തൊരനുഗ്രഹിക്കപ്പെട്ട വാഗ്ദത്തമാണ് ദൈവം നമുക്ക് തന്നിരിക്കുന്നത്. മാത്രമല്ല, കാണാതെ പോയതിനെ ഞാൻ അന്വേഷിക്കുകയും ഓടിച്ചു കളഞ്ഞതിനെ തിരിച്ചു വരുത്തുകയും ഒടിഞ്ഞതിനെ മുറിവ് കെട്ടുകയും ദീനം പിടിച്ചതിനെ ശക്തീകരിക്കുകയും നമ്മുടെ കർത്താവ് ചെയ്യുന്ന വലിയ യഥാസ്ഥാപന ശുശ്രൂഷ, പുനഃസ്ഥാപന പ്രവൃത്തി. അവൻ തേടി വരുന്നവനാണ്. കാണാതെ പോയ പാപത്തിൽ മുഴുകി ജീവിക്കുന്ന ഓരോരുത്തരെയും തേടി ഈ താണഭൂമിയിലേക്ക് കടന്നു വന്ന കർത്താവ് ഇന്നും മനുഷ്യനെ തേടിക്കൊണ്ടിരിക്കുകയാണ്. മനുഷ്യൻ ദൈവത്തെ തേടി ചെല്ലുന്നത് കഥയല്ല വേദപുസ്തകം അവതരിപ്പിക്കുന്നത്. ദൈവം, നിത്യനായ ദൈവം, സകലത്തിൻ്റെയും ഉടയവനായ ദൈവം പാപികളായ മനുഷ്യനെ തേടി വരുന്നു. അവരുടെ ആയിരിക്കുന്ന ആ അധമ പാതാളത്തിലേക്ക് ഇറങ്ങി വന്ന് അവരെ വിടുവിച്ചു കൊണ്ടുപോകുന്നു. മാത്രമല്ല, ശത്രു ഓടിച്ചു കളഞ്ഞതിനെ തിരിച്ചു വരുത്തുന്ന, മടക്കി വരുത്തുന്ന ദൈവം അവിടുന്നാണ്. ഒടിഞ്ഞതിനെ, കുഴിയിൽ വീണ് ശത്രുവിൻ്റെ ആക്രമണത്തിൽ മുറിവേറ്റതിനെയും ഒടിഞ്ഞതിനെയും ഒക്കെ ശക്തീകരിക്കുന്നവൻ, മുറിവ് കെട്ടുന്നവൻ നമ്മുടെ കർത്താവാണ്. ഈ കർത്താവിൻ്റെ സ്നേഹം നമ്മെ തേടി വന്ന് നമ്മെ വിടുവിച്ച് നമ്മുടെ അകൃത്യങ്ങളെ മുഴുവൻ മോചിച്ചു എന്ന് മാത്രമല്ല, നമുക്ക് വരുന്ന ആ ഒടിവും ചതവും എല്ലാം ചികിത്സിച്ച് ഭേദമാക്കുന്ന നല്ല ഇടയനായ കർത്താവിൻ്റെ ശബ്ദം കേട്ട് അവനെ നമുക്ക് അനുഗമിക്കാം. അതിനായി ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് നമുക്കിടയാക്കട്ടെ. God bless you.